എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അമ്പിളി ചേട്ടൻ പറഞ്ഞ പോലെ ഒരിക്കലും മണിച്ചേട്ടന് മരണമില്ല. ഓരോ ജില്ലകളിലുമായിട്ട് മണിച്ചേട്ടന്റെ പോലെ ഓരോ കലാകാരന്മാരെ വാർത്തെടുത്തിട്ടാണ് അദ്ദേഹം നമ്മളോടൊക്കെ വിട പറഞ്ഞ്. എപ്പോഴും പറയാറുണ്ട്, മൺമറഞ്ഞു നിൽക്കുന്ന ആത്മാക്കള് മുകളിൽ പോകുമ്പോ നക്ഷത്രമായിട്ട് അവിടെ മിന്നി ചിന്നി നിൽക്കാറുണ്ടെന്ന്. അതുപോലൊരു നമ്മുടെ മനസ്സിലെല്ലാം ഒരു വലിയൊരു വെട്ടം തെളിച്ച് പോയ മണിച്ചേട്ടൻ ഇന്ന് മാനത്ത് ഒരു വൻ വെളിച്ചമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ചാലക്കുടിയിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു വേദി കണ്ണമ്പുഴ ഈ അമ്പലത്തിൽ കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹവും ഇനിയുള്ള കാലം മണിച്ചേട്ടന്റെ പാട്ടുകൾ പാടി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ ആ കുഞ്ഞ കയ്യടി കിട്ടിയാൽ വലിയ സന്തോഷമായിരിക്കുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മണിച്ചേട്ടൻ പാടി ഹിറ്റാക്കിയ ഉമ്പായി കുച്ചാണ്ട് ഞാൻ പാടുമ്പോ മണിച്ചേട്ടൻ പാടിയതുപോലെ പാടുമ്പോ നിങ്ങൾ കൂടെ പാടണം. പാടില്ലേ? പാടുവോ? Thank you. എന്തായാലും നമുക്ക് ആ ഗാനം കേൾക്കാം. ഓക്കെ. ഉമ്പായി കുച്ചാണ്ടേ എന്റെ പാണം കത്തണുമാ, പാലല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ. ഉമ്പായി കുച്ചാണ്ടി എന്റെ പാണം കത്തണുമാ, വായല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ. ഉമ്പായി കുച്ചാണ്ടി എന്റെ പാണം കത്തണുമാ, വായല പൊട്ടിച്ചോ പാപ്പണ്ടാക്കണുമാ.
വയറ് കത്യാലി എന്റെ കൊടലി കത്തണമാ, പ്രാണം വെടഞ്ഞിട്ട് ദൈവേ ഓണം വഴാക്കണമാ. വയറ് കത്യാലി എന്റെ കൊടലി കത്തണമാ, പ്രാണം വെടഞ്ഞിട്ടോ ദൈവേ ഓണം വഴാക്കണമാ. മുമ്പായി കുച്ചാണ്ട് എന്റെ പാണം കത്തണമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ. ഞാനും പൂക്കളട്ടു നാളത്തെന്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാറുണ്ട് പൂക്കളട്ടു. ഞാനൊരു പൂക്കളട്ടു നാളത്തെന്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാറുണ്ട് പൂക്കളട്ടു. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം എന്തില്ലേ, അത്തായം കുച്ചാലോ പാണം കത്തണമാ. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം എന്തില്ലോ, അത്തായം കുച്ചാലേ പാണം കത്തണമാ. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം എന്തില്ലേ, അത്തായം കുച്ചാണ്ടേ പാണം കത്തണമാ. അച്ഛൻ വന്നപ്പോ അച്ഛന്റെ മോളികിണെങ്ങനുണ്ട്, എന്തിനാടി മോളെ തല തല്ലിക്കരയണത്? ചോറ് ചോച്ചപ്പോ അമ്മ കീറു തന്നച്ചാ, കീറ് കിട്ടിപ്പോ എന്റെ പ്രാണം പോയച്ചാ. ചോറ് ചോച്ചപ്പോ അമ്മ കീറു തന്നച്ചാ, കീറ് കിട്ടിപ്പോ എന്നെ പ്രാണം പോയച്ചാ.
അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായം വേണ്ടേടി, അത്തായം വേണ്ടെനിക്ക് ദൈവേ, അത്തായം വേണ്ടെനിക്ക് ദൈവേ. ഈ ശബ്ദം തന്നെന്റെ മണിച്ചേട്ടനും ഈ ഇരിക്കണ നിങ്ങളിൽ നാടൻ പാട്ടിനെ സ്നേഹിക്കുന്ന എന്റെ ചേട്ടനും നിങ്ങളെ മാത്രം മതി. മുമ്പായി കുച്ചാണ്ട് എന്റെ പാണം കത്തണമാ, വായല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്തിയാലി എന്റെ കൊടലി കത്തണമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പടക്കണമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി കച്ചൻ കൊഞ്ചി പറയാറില്ലേ. മുമ്പായി കുച്ചാണ്ട് പാണം കത്തണമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്തിയാലി എന്റെ കൊടലി കത്തണമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പടക്കണമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി കച്ചൻ കൊഞ്ചി പറയാറില്ലേ. മുമ്പായി കുച്ചാണ്ട് എന്റെ പാണം കത്തണമാ, കുമ്പായി കുച്ചാണ്ട് എന്റെ പാണം കത്തണമാ, വയല പൊട്ടിച്ച് എന്റെ പാപ്പണ്ടാക്കണമാ. നിങ്ങളെല്ലാവരുടെയും ഈ